ഓക്കേടാ കുട്ടാ, എന്താ പറയുക, അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം ഞാനും നിങ്ങളും തമ്മിലും മറ്റൊരു സംസാരം. നമുക്ക് ഫസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ ഒരു പത്തിൻ്റെ ഒരു തിരി വാങ്ങിയേക്കാം. ഒരു സന്തോഷം, ഒരു സമാധാനത്തിന്, ഒരു നല്ലൊരു തുടക്കത്തിന് ഒരു പത്തിന് തിരി തന്നെ. അങ്ങനെ പെട്രോൾ പമ്പ് എത്തിയിട്ടുണ്ട്. ചേച്ചി നൂറ്റാപ്പ് ഒന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് ലിറ്റർ കയറിയിട്ടുണ്ട്. ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എനിക്ക് ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചായിരുന്നു. നിങ്ങളെല്ലാവരും എന്ന് പറഞ്ഞിട്ടുണ്ടായാലും കുറച്ചധികം പേർക്കെങ്കിലും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇതാ സംഭവിച്ച് എനിക്ക് ഇതുവരെ വന്നിട്ട് ഒരു വീഡിയോ പോലും ചെയ്തിട്ടില്ല. അതിന് പറ്റിയൊരു സന്ദർഭവും എനിക്ക് ഇന്ന് ഇറങ്ങാൻ പറ്റിയൊരു ഒരു ഫീലും ഉണ്ടായതുകൊണ്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിലും പ്രധാനമായിട്ട് ആക്സിഡൻറ്റ് സംഭവിക്കുമ്പോൾ ചെയ്യേണ്ടതും ചെയ്യാണ്ടിരിക്കേണ്ടതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാം ഞാൻ നല്ല വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ നല്ലൊരു സ്ഥലമാണ് നമുക്ക് സംസാരിക്കാൻ പറ്റിയത്. എന്നിരുന്നാൽ പോലും എൻ്റെ അപകടം സംഭവിച്ചതെന്ന് പറയുന്നത് ആലുവയിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആലുവയിലേക്ക് തന്നെ നമുക്ക് പോകാം. ഒരുപാട് നാളുകൾക്ക് ശേഷം വന്ന് സംസാരിക്കുന്നല്ലേ ഞാൻ നിങ്ങളുടെ അടുത്ത്. നമുക്കിപ്പോൾ ഇവിടെ നിന്ന് തന്നെ ഒരു തുടക്കമാവാമെന്ന് വിചാരിച്ചു. എല്ലാം നല്ലതുപോലെ സംഭവിക്കട്ടെ. അപ്പം ഞാൻ എൻ്റെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നല്ല മനോഹരമായിട്ട് നമുക്ക് തിരിയൊക്കെ കത്തിച്ച് നമുക്ക് ഇവിടെ നിന്ന് വിട പറയാം. ആലുവ എൻ്റെ ജീവിതത്തിൽ ഭയങ്കരമായിട്ടുള്ളൊരു പാർട്ടായി മാറി. സങ്കടത്തിലും സന്തോഷത്തിലും ചില ആളുകൾ ഇത് ഒട്ടുമിക്ക ഭ്രാന്താണെന്നൊക്കെ പറയും. പക്ഷേ ഓരോരുത്തർക്കും ഓരോ കോൺഫിഡൻസിന് വേണ്ടി ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യില്ലേ, അതാണെന്ന് മാത്രം കൂട്ടിയാൽ മതി. ആരുടെയും വിശ്വാസങ്ങളെ ഒരിക്കലും മാനിക്കാതിരിക്കരുത്. കാരണം നമ്മളെല്ലാവരും മനുഷ്യരാണ്. ഏതെങ്കിലും ഒരു സമയത്ത് നമുക്ക് ഒരു ശക്തിയിൽ വിശ്വാസം ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. ആരും കളിയാക്കല്ലേ. ഓക്കെ, അപ്പോൾ തിരികളൊക്കെ ഇവിടെ ഭംഗിയായിട്ടിരുന്ന് കത്തട്ടെ. ഇപ്പോൾ സമയം എന്ന് പറയുന്നത് നാല് മുപ്പത്താറായിട്ടുണ്ട്. ഞാൻ ഏകദേശം ഒരു നാലേകാലിന് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. മെയ് നാലാം തീയതി സംഭവിച്ചൊരു ആക്സിഡൻ്റ് ആയിരുന്നു. പറയാനായിട്ടാണെങ്കിൽ ഒരുപാടുണ്ട്. പക്ഷേ കൊച്ചു കൊച്ചായി ചെറിയതായി അധികം കത്തി വെക്കാത്ത രീതിയിലുള്ള വാക്കുകൾ നമുക്ക് ഈ ആക്സിഡൻറ്റ് നമുക്ക് തീർക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കാം. എനിക്ക് ഒരു മാസവും കഴിഞ്ഞ് പത്ത് ദിവസവും കഴിഞ്ഞിട്ടുണ്ട്. മനുഷ്യനൊന്ന് രക്ഷപ്പെടാൻ വേണ്ടി പല രീതിയിലേക്കൊന്ന് ഇറങ്ങി തിരിച്ചതായിരുന്നു. എല്ലാം നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല ജീവിതത്തിലെന്ന് പറയുന്നത്. കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചതാണ്. അതെല്ലാം പാതി വഴിയിൽ തന്നെ ഉപേക്ഷിക്കണമെന്ന്. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ഓടിച്ചിട്ട് സംസാരിക്കാവേ. ഒരു പന്ത്രണ്ടര ആയപ്പോൾ സംഭവിച്ചതാണ് ഈ ആക്സിഡന്റ് എന്ന് പറയുന്നത്. സൊമാറ്റോ ഓടാൻ പോകുന്ന വഴിക്ക് ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം. കഴിവതും എല്ലാവരും പതിയെ പോകാനായിട്ട് ശ്രമിക്കും. ഇപ്പം അപകടം ഉണ്ടായത് സ്പീഡ് എടുത്തിട്ടൊന്നുമല്ല. പക്ഷേ എൻ്റെ എതിരെ വന്ന വണ്ടി എന്ന് പറയുന്നത് നല്ല സ്പീഡായിരുന്നു. വണ്ടി ഇടിച്ച വ്യക്തി എൻ്റെ അടുത്ത് വന്ന് പറയുകയും ചെയ്തു, എൻ്റെ കയ്യിൽ നിന്ന് പോയതാണ്, കൺട്രോൾ പോയതാണ്. വിഷ്വലൊന്ന് കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കാര്യങ്ങളൊക്കെ എന്താണെന്ന്. അതിനുശേഷം ബാക്കി പറയാം. നിങ്ങളിപ്പോൾ വീഡിയോയിൽ കണ്ടല്ലോ, വണ്ടി അത്യാവശ്യം സ്പീഡായിരുന്നു. ഞാനും പുള്ളി സ്പീഡ് കുറവായിരുന്നു വെച്ചെങ്കിൽ എന്തായാലും ബ്രേക്ക് പിടിച്ചാൽ കിട്ടിയാണ്. പുള്ളി എന്നോട് പറയുകയും ചെയ്തു, ഞാൻ ഓവർ സ്പീഡായിരുന്നു, എൻ്റെ കയ്യിൽ നിന്ന് പോയതാണ്, ബ്ലാക്ക് ഔട്ട് ആയി പോയി എൻ്റെ കണ്ണ് മൊത്തം. ആക്സിഡൻ്റ് ആയ സമയത്ത് ഞാൻ ഇനി എന്ത് ചെയ്യും എന്നാണ് ഞാൻ ആലോചിച്ചത്. കാരണം വീട്ടിലിപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ, മുന്നോട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയായിരിക്കും, ഇതൊക്കെ ആലോചിച്ചിട്ട് ടെൻഷനായിട്ട് എനിക്ക് ആ ടൈമിലും ഒന്നും മിണ്ടാൻ പറ്റിയില്ല. ഞാൻ വണ്ടി ഇടിച്ച ശേഷം നല്ല രീതിക്ക് തെറിച്ചു പോയി. ഹോസ്പിറ്റലും പോലീസ് സ്റ്റേഷനൊക്കെ കയറി ഇറങ്ങി എനിക്ക് മടുത്തിട്ടുണ്ട്. ഒരു കാര്യം പറയാണ്, നിങ്ങൾ ആക്സിഡൻറ്റ് ആവുകയാണെങ്കിൽ ആവാതിരിക്കട്ടെ, എന്നാലും പറയുവാണ്, നല്ലൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആവുക. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിട്ട് എനിക്ക് യാതൊരുവിധ മര്യാദ രീതിയിലുള്ള ഒരു ചികിത്സ എനിക്ക് അവിടെ നിന്ന് കിട്ടിയില്ല. നമ്മളാണ് വണ്ടി ഇടിക്കുന്നതെങ്കിൽ ഞാൻ ഒന്ന് ആലുവ ആ ആ ആ ഓക്കെ അജയ്യ, ഓക്കെ ഓക്കെ കാണാം. കണ്ടതിൽ സന്തോഷം ബ്രോ. നമ്മുടെ ലൈഫിൽ നമ്മൾ പ്രതീക്ഷ വ്യക്തികളെക്കാളും പ്രതീക്ഷിക്കാത്ത വ്യക്തികളായിരിക്കുള്ളൂ കേട്ടോ നമ്മളെ സഹായിക്കാനായിട്ട് വന്നത്. ഈ ഓടിക്കുന്ന സമയത്ത് നമ്മൾ മാത്രം ശ്രദ്ധിച്ചിട്ട് കാര്യമില്ല, നമുക്ക് ഓപ്പോസിറ്റ് വരുന്ന ആളുകളും ശ്രദ്ധിച്ചു കഴിഞ്ഞാലേ നമുക്ക് അപകടവും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റുള്ളൂ. ലിഗമെന്റിന് ചെറിയൊരു ടിയർ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ എൻ്റെ ഒരു വാഷറുണ്ട്, അതും പൊട്ടിപ്പോയി. അത് എനിക്ക് എത്ര വില കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് തിരിച്ചു കിട്ടത്തില്ല. സർജറി ചെയ്യണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. ഇപ്പോൾ ആ ടിയർ അങ്ങനെ തന്നെ ഇരിക്കട്ടെ, ചെറിയൊരു പെയിൻ ഉണ്ടാവും, ലൈഫ് ലോങ് ഉണ്ടാവും എന്ന് പറഞ്ഞു. പെയിൻ കുറയണേന്നാണ് ഇപ്പോൾ എൻ്റെ പ്രാർത്ഥന. സഹിക്കാതായാലും നമുക്ക് മുട്ടിന് സർജറി ചെയ്യാന്നാണ് പറഞ്ഞേക്കണത്. വേദന കൂടുവാണെങ്കിൽ കൂടാതിരിക്കട്ടെ, ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിച്ചോളാണ്. പ്രത്യേകമായിട്ട് ഒരുപാട് പാടുള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടുകാരോടാണ്. എല്ലാവരും പറയും കുടുംബക്കാരെന്നൊക്കെ പറയണ ഉപദേശിക്കാൻ മാത്രമേ ഉള്ളൂന്ന്. പക്ഷെ എൻ്റെ വീട്ടുകാർ അങ്ങനെ ആയിരുന്നില്ല കേട്ടോ. എന്നെ ഉപദേശിക്കാൻ മാത്രമല്ല, സാമ്പത്തികമായിട്ട് എന്നെ സഹായിക്കാൻ അവർ ഒരുപാട് മുൻകൈ എടുത്തിട്ടോ. ഹോസ്പിറ്റലിലെ കാര്യമായാലും പിന്നെ വീട്ടിലുണ്ടായ കുറച്ച് ചിലവും കാര്യങ്ങളൊക്കെ ആയാലും ഭയങ്കരമായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടോ അവർ. അതുപോലെ തന്നെ എൻ്റെ സുഹൃത്തുക്കളോടും ആക്സിഡൻ്റ് ആയെന്ന് പറഞ്ഞപ്പോൾ ഒരു മടിയും കൂടാതെ തന്നെ ഹോസ്പിറ്റലിലേക്ക് വരിക ചെയ്ത്. ആദ്യം ആലുവ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് കാണിച്ചത്. അതിനുശേഷം അവിടുത്തെ എക്സ്റേ എടുത്ത് കഴിഞ്ഞിട്ട് റിസൾട്ട് കാണിക്കാനായിട്ട് മെയിൻ ഡോക്ടർ ഉണ്ടായില്ല. അപ്പോൾ ഞാൻ കളമശ്ശേരീൻ്റെ ഓർത്തോ ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി, മെഡിക്കൽ കോളേജിൽ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് എക്സ്റേ കണ്ടു കഴിഞ്ഞിട്ടല്ല, അവരെൻ്റെ കാലൊന്ന് പിടിച്ചു നോക്കിയപ്പോൾ പറഞ്ഞു ഇതെന്തോ ചെറിയൊരു ടിയർ ഉണ്ടായിട്ടുണ്ട്, നമുക്ക് എന്തായാലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, എം ആർ എടുത്തു എന്ന് പറഞ്ഞു എന്നോട്. ഒരു അഞ്ച് ദിവസം ലേസർ കാലിനൊരു സപ്പോർട്ട് പോലെ കാലിനൊരു സപ്പോർട്ട് പോലെ ഇട്ടിട്ട് അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് എം ആർ എടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഈ ഒരു ടൈം ഇട്ടാർ ഒരു രീതിയിലും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കാണിച്ചതിന് അവരൊരു സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല. അവർ പറഞ്ഞ് പ്രൈവറ്റിൽ കൊണ്ടുപോയി കാണിക്കണം എന്ന് പറഞ്ഞിട്ട് ആലുവ കാർമൽ ഹോസ്പിറ്റലിൽ ഓർത്തോൻ്റെ ഡോക്ടറിനെ പോയി കണ്ടു. ആ ഡോക്ടർ നല്ല ഡോക്ടറായിരുന്നു, നല്ല രീതിക്ക് എന്നെ ചെക്ക് ചെയ്തു, ഒരുപാട് നേരം ചെക്ക് ചെയ്തു. ഒരു ട്രീറ്റ്മെൻറ്റ് എനിക്ക് അവിടെ നിന്ന് കിട്ടി കേട്ടോ. സ്ഥലം അടിപൊളിയാണുള്ളത്. ഞാൻ ഇടയ്ക്ക് വരാറുണ്ട്, എപ്പോഴും വരാറില്ല. ഒന്ന് ഇരുന്ന് സംസാരിക്കാൻ സംസാരിക്കാൻ പറ്റിയ സ്ഥലമില്ലല്ലേടാ. ഒന്ന് സമാധാനത്തോടു കൂടി സംസാരിക്കാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെ. അപ്പോൾ ദേ ഇവിടെ നമുക്ക് വന്നിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്രെയിനൊക്കെ പോണതൊക്കെ കാണാം കേട്ടോ. പക്ഷെ മുന്നോട്ട് പോയി കഴിയുമ്പോൾ അവിടെ തിരക്കാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് മാറിയത്. ഈ സമാധാനം എന്ന് പറഞ്ഞ കാര്യം ഇതിലില്ലെങ്കിൽ നമുക്ക് മര്യാദക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് എൻ്റെ അമ്മേ, സമയം അഞ്ച് മണിയാവാറായി. മനോഹരമായിട്ടുള്ള സ്ഥലത്തിരുന്ന് നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കും. ഒരുപാട് ദിവസങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ടാ, ഒരു മാസത്തോളം ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. ആക്സിഡന്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലിഗുമെന്റിനൊക്കെ പണി കിട്ടി കഴിഞ്ഞാൽ പിന്നെ ഒരു ഇയർ പോയി എന്നൊക്കെയാണ് പറയണത്. നമ്മളൊരു റീൽസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് മെസ്സേജുകളും ഒരു വർഷമായിട്ടും ഇപ്പോഴും ലിഗമെന്റ് ശരിയാവാത്ത ഒരുപാട് വ്യക്തികളുണ്ട് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. നമ്മുടെ കൂടെ നമുക്കറിയാവുന്ന ഏതെങ്കിലും വ്യക്തിക്ക് ഒരു അപകടം ഉണ്ടായി കഴിഞ്ഞാൽ മാക്സിമം നിങ്ങൾ അവരെ കാണാനായിട്ട് പോകാൻ ശ്രമിക്കുക. കാരണം അത് ഭയങ്കരമായിട്ടുള്ള ഒരു ആശ്വാസമായിരിക്കും. ഇഷ്ടപ്പെട്ട ഫീലായിരിക്കും, നമുക്ക് ഭയങ്കര വിഷമമാവും, ഇല്ലാന്നൊരു തോന്നലാവും. പത്ത് ദിവസം ഫിസിയോതെറാപ്പി ഉണ്ടായിരുന്നു. എന്ന് പറയുന്നത് ഒരു ദിവസം നമ്മുടെ കയ്യിൽ നിന്ന് ശേഷം കയ്യിൽ നിന്ന് ഒരു ദിവസം അറുന്നൂറ്റി ഇരുപതോളം പോകുമായിരുന്നു. ഇത് നാലഞ്ച് ദിവസം ഭയങ്കര നീരായിരുന്നു കാലിൽ, ഒട്ടും സഹിക്കാൻ പറ്റുണ്ടായില്ല, നല്ല വേദനയുമായിരുന്നു. പിന്നെ ഇമൊബിലൈസർ എന്നോട് അഴിച്ചോളാൻ പറഞ്ഞു. ഒരു വേദന ഉണ്ട് കാലിന്, എക്സസൈസ് ഉണ്ട് കേട്ടോ. കാലിലെ മസിൽ സ്ട്രോങ് ആക്കാൻ വേണ്ടിയുള്ള എക്സസൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒക്കെ സ്ട്രോങ് ആണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പ്രൊട്ടക്ഷൻ കിട്ടും ലിഗമെന്റിനൊക്കെ. പ്രധാനമായിട്ടും ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപകടം സംഭവിച്ച ശേഷം അമ്മ എനിക്ക് തന്ന ഒരു സ്നേഹവും കെയറിങ്ങും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്.
എം ആർ എടുത്തു കഴിഞ്ഞപ്പോഴാണ് ടെൻഷൻ ആയത്. സെവൻറ്റി ടു പെർസെൻറ്റേജും സർജറി വേണം എന്നാണ് ഡോക്ടർമാർ പറയണത്. ഇതൊരു ഭാഗ്യത്തിന് നമ്മുടെ കൂട്ടുകാരനൊക്കെ ഏകദേശം ഇപ്പോൾ രണ്ട് മാസമായി കാലിന് പെയിൻ മാറിയിട്ടില്ല. കാലിന് മര്യാദ കനക്കാൻ പറ്റുള്ള സർജറി കഴിഞ്ഞിട്ട്. കാരണം ചിലത് സക്സസ്ഫുൾ ആയിരിക്കും, ചിലത് സക്സസ്ഫുൾ ആവണം. മേഘാ വർഷം എന്തായാലും പോക്കാണ്. അന്ന് അപകടം സംഭവിച്ച ദിവസം തന്നെ കേസാക്കാന്നും പറഞ്ഞ് ഞാൻ ഇന്റിമേഷൻ കാര്യങ്ങളൊക്കെ സ്റ്റേഷനിലേക്ക് ഹോസ്പിറ്റലിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ കേസാക്കാന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ രീതിക്ക് കാശും കാര്യങ്ങളൊക്കെ ചിലവാക്കേണ്ട വന്നു ഹോസ്പിറ്റലിൽ. ഹീറോ ഹോണ്ടയുടെ വണ്ടിയായിട്ട് പോലും ഒരു പത്ത് പതിനാല് രൂപയുടെ പണി എൻ്റെ വണ്ടിക്ക് ഇപ്പോൾ ഉണ്ട് കേട്ടോ. സ്റ്റേഷനിലൊക്കെ പോയി എഫ് I R ഒക്കെ ഫയൽ ചെയ്തു. ഞാൻ എൻ്റെ വണ്ടിയൊക്കെ അവിടെ നിന്ന് സ്റ്റേഷനിൽ നിന്ന് റിലീസ് ചെയ്തു. ഞാൻ വക്കീലിനെ വക്കാലത്തൊക്കെ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കേസൊക്കെ കഴിയാനായിട്ട് ഏകദേശം ഒരു രണ്ട് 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 വർഷമൊക്കെ എന്തായാലും മിനിമം പിടിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഒരു ഞാൻ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുറത്തേക്കൊന്നും പോകാൻ പറ്റൂല എന്നാണ് വിചാരിച്ചിട്ടാണ് നിങ്ങൾ കേസ് കൊടുക്കാണ്ടിരിക്കണമെങ്കിൽ അങ്ങനെയൊന്നും വിചാരിക്കണ്ട. അപകടം സംഭവിച്ച സമയത്ത് നമുക്ക് കേസ് കൊണ്ടുപോയി കൊടുത്തിട്ട് കോടതിയിൽ ഹിയറിങ്ങിന് വിളിക്കുന്ന സമയത്ത് ഇവിടെ വേണ്ടപ്പെട്ട ആരാണോ, അമ്മ, അപ്പൻ, ചേട്ടൻ, അവരുടെ ആരെങ്കിലും ആധാർ കാർഡും പിന്നെ ബാക്കി ഡീറ്റെയിൽസൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ട് അവരായാലും ചെന്നാൽ മതി കേട്ടോ കോടതിയിൽ. നിങ്ങളുടെ വക്കീലിനോട് ചോദിച്ചാൽ മതി. ചെറിയ ചെറിയ അപകടമൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ലാന്ന് വിചാരിക്കാം. അത്ര വലിയ അപകടമാണെങ്കിലും നമ്മൾ നമ്മുടെ മനസ്സിന് കൊടുക്കണ ഒരു ധൈര്യമൊക്കെ ഇല്ലേ, അതിന് വലിയ രീതിക്ക് പങ്കുണ്ട് കേട്ടോ. മനസ്സിന് നമ്മളെപ്പോഴും നല്ല സ്ട്രോങ് ആയിട്ടുള്ള അതിൻ്റെ എപ്പോഴും കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതിപ്പോൾ എന്ത് കാര്യത്തിലായാലും. ഇത്രയും വലിയ അപകടമാണെങ്കിൽ കൂടി പോലും യാതൊരു വിധ ഹോസ്പിറ്റലും ചിലവും കാര്യങ്ങളൊന്നും പുള്ളി വഹിച്ചില്ല കേട്ടോ. ഒരു മര്യാദകേടാണത് ശരിക്കും. അപകടം സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാഗത്താണ് മിസ്റ്റേക്ക് എങ്കിൽ ഫസ്റ്റ് എയ്ഡും കാര്യങ്ങളും ഹോസ്പിറ്റലിൽ പോയിട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതുമായിട്ട് തന്നെ ചിലവ് വഹിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ അത് കഴിഞ്ഞ് അവരോട് പറയാം, കേസാക്കാൻ പറയാം. കാരണം നമ്മളെ കൊണ്ട് താങ്ങാത്ത രീതിയിലാണെങ്കിൽ, കയ്യിൽ നിൽക്കാത്ത രീതിയിലാണ് കാശെങ്കിലും നമ്മളത് കേസാക്കാൻ പറയാം. അതാണ് അതിൻ്റെ മര്യാദ. എനിക്കാണെങ്കിൽ ജോലി കിട്ടിയിട്ട്, പുതിയൊരു ജോലി കിട്ടിയിട്ട് ഞാൻ കയറാൻ നിൽക്കുമായിരുന്നു. സൊമാറ്റോൻ്റെ ഭാഗത്തൊന്നും എനിക്ക് യാതൊരു ഇൻഷുറൻസും കാര്യങ്ങളൊന്നും കിട്ടിയൊന്നുമില്ല. ഡിസ്ചാർജ് സമ്മറി കാണിച്ചു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ കിടന്നു കഴിഞ്ഞാൽ മാത്രമേ ആക്സിഡൻറ്റ് കേസിന് അവരുടെ കയ്യിൽ നിന്ന് ഇൻഷുറൻസ് കിട്ടുള്ളൂ. അഡ്മിറ്റ് ആവുക, എഫ് I R അവരുടെ കാണിക്കണം, എല്ലാത്തിൻ്റെയും പ്രൂഫും കാര്യങ്ങളെല്ലാം കാണിക്കണം. ഒരുപാടുണ്ട്. കാരണം ഇൻഷുറൻസിൻ്റെ കാര്യം നിങ്ങൾക്ക് അറിയാലോ. എനിക്ക് ഭാഗത്ത് വെച്ചാണ് എനിക്ക് ആക്സിഡൻറ്റ് ഉണ്ടായത്. അവിടെ ഇപ്പോഴും ആ പാട് കിടപ്പുണ്ട്, സ്ക്രാച്ച് പാട് കാണാൻ പറ്റത്തില്ല ക്യാമറ. ഇവിടുന്ന് ഒന്ന് രണ്ട് മൂന്ന്, ആ മൂന്നാമത്തെ വൈറ്റ് ലൈനിൻ്റെ അവിടെ വെച്ചാണ് എനിക്ക് അപകടം പറ്റിയത്. ആ ഒരു ടൈമിൽ എനിക്ക് ഇവിടെ വെച്ച് കിട്ടി. ഞാൻ you turn എടുത്തിട്ട് ഹോട്ടലിൽ പോയി അറ്റൻഡ് ചെയ്യാൻ പോണായിരുന്നു. പോണ സമയത്ത് ആക്സിഡൻറ്റ് പറ്റി. ഞാനിവിടെ സൈഡിലായ സമയത്ത് ഞാൻ സൊമാറ്റോയിൽ ഇൻഫോം ചെയ്തു. ഒരു ഓപ്ഷൻ ഉള്ളൂ, കസ്റ്റമർ കെയർ ഒന്നും ഇല്ല പറഞ്ഞിട്ട് അപകടം പറ്റി എന്നുള്ളൊരു ഓപ്ഷൻ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർ ഓക്കെ ഈ ഒരു ഓർഡർ ഡെലിവറി ചെയ്തിട്ട് രണ്ട് മണിക്കൂർ റെസ്റ്റ് എടുത്തു വന്നു, അത് കഴിഞ്ഞിട്ട് പണിക്ക് കയറിയാൽ മതി തിരിച്ച്. അങ്ങനത്തെ മര്യാദ ഇല്ലായ്മ തരമൊക്കെയാണ് അവരവിടെ നിന്ന് എനിക്ക് തന്നത് കേട്ടോ. അവരുടെ ഭാഗത്ത് എനിക്കുണ്ടായത്. മൂന്നാമത്തെ ദിവസമാണ് ഞാൻ പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് മാറ്റിയത് കേട്ടോ. ഈ സ്ഥലം എങ്ങനെയുണ്ട് കാണാൻ? നൈസല്ലേ? ഇവിടെ ഞാൻ വന്ന് കുർബാന കൂടിയിട്ടുണ്ട് ഈ പള്ളിയിൽ, പൊളിയാണ്. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാനെന്താ വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരുപാട് ഓടി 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 ക്ഷീണിച്ചു. ഇത് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടിലം വീഡിയോ ആയിരിക്കും. Bye bye. Thank you for watching my channel. It's me Clutch Heart. ചുമ്മാ ഇറങ്ങിയതാ. എവിടെ പോണ്? കാല് വേദനയുണ്ടടാ.